പ്രതിപക്ഷ നേതാവിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം, തെറ്റുണ്ടെങ്കിൽ തിരുത്തുമെന്ന സതീശന്റെ മറുപടി.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കും മുമ്പേ തുടങ്ങിയ ഈ അടി വരാനിരിക്കുന്ന വലിയ പൊട്ടിത്തെറിയുടെ തുടക്കമോ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഗംഭീര വിജയത്തിന്റെയൊക്കെ ഊർജത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊരു ഊർജ്ജസ്വലതയൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ളത് അത്ര വലിയൊരു വിജയമാണ്. അതിൻ്റെ ഒരു ഊർജം നേതാക്കളിലും പ്രവർത്തകരിലുമൊക്കെ സ്വാഭാവികമായി കാണുന്നുണ്ടായിരുന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വയനാട്ടിൽ ഒരു ചിന്തൻ ശിബിർ വിളിച്ചു ചേർക്കുകയും ആ ചിന്തൻ ശിബിറിൽ വളരെ ഗൗരവമായി തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ആലോചനകൾ നടന്നു. നേരത്തെ പറഞ്ഞ ആ ഊർജ്ജസ്വലതയോടെ നേതാക്കളൊക്കെ പുതിയ പദ്ധതികളുമായി രംഗത്ത് വന്നു. സാധാരണഗതിയിൽ ഏറ്റവും അവസാനം മാത്രം കളത്തിലേക്ക് ഇറങ്ങുന്ന സ്വഭാവമാണ് കോൺഗ്രസ് പ്രകടിപ്പിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ അത് മുൻകൂട്ടി നടക്കുകയായിരുന്നു. മുതിർന്ന നേതാക്കൾക്കടക്കം കോർപ്പറേഷന്റെ ചുമതലകൾ നൽകുന്നു. അവരെ ഓരോരുത്തരെ ഓരോ കോർപ്പറേഷന്റെ ചുമതലകളൊക്കെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു തരം ഒരു പുതിയ പ്രവർത്തന രേഖയൊക്കെ അവിടെ അവതരിപ്പിക്കപ്പെട്ടു. പക്ഷേ ആ ഊർജ്ജസ്വലതയ്ക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങളുടെ ആയുസ് മാത്രമാണ് ഉണ്ടായത് എന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ പ്രവർത്തന രേഖ അവതരിപ്പിച്ച പ്രതിപക്ഷ നേതാവിനെതിരെ പിന്നീട് നമ്മൾ കാണുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നത് ആണ്. പാർട്ടിക്കകത്ത് തന്നെ വി ഡി സതീശനെതിരെ ഒരു പടയൊരുക്കം ഉണ്ടാവുന്നു. അത് പാർട്ടിയെ പ്രതിപക്ഷ നേതാവ് ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണമാണ് ഉയർത്തുന്നത്. അങ്ങനെ ഒരു വിമർശനമുണ്ടെന്ന ധ്വനി ഏതാണ്ട് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് തന്നെ കേൾക്കുകയും കേൾക്കാനും കഴിഞ്ഞു.
അതെ, ഇതിലിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ശ്രീജ, വയനാട് ചുരമിറങ്ങിയപ്പോൾ വയനാട്ടിൽ കണ്ട എല്ലാ ഐക്യവും കോൺഗ്രസിൽ അവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ആ ചിന്തൻ ശിബിറിൽ നടന്ന കാര്യം കോൺഗ്രസ് പാർട്ടിയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവതരിപ്പിക്കുന്നു. അത് അവതരിപ്പിച്ചത് വി ഡി സതീശനാണ്. അതിൻ്റെ നടത്തിപ്പ് ചുമതലയും പാർട്ടി കൊടുക്കുന്നത് വി ഡി സതീശനാണ്. അതിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കോർപ്പറേഷന്റെ ചുമതല. അതിലിപ്പോൾ മുതിർന്ന നേതാക്കൾക്ക് തന്നെ കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല കൊടുത്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. കൊച്ചി കോർപ്പറേഷന്റെ ചുമതല വി ഡി സതീശൻ തന്നെ ഏറ്റെടുക്കുന്നു. തിരുവനന്തപുരത്തേത് പി സി വിഷ്ണുനാഥിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് എല്ലാ അർത്ഥത്തിലും പാർട്ടി ഒരുങ്ങ ഒരുങ്ങുന്നു എന്നൊരു ധ്വനിയാണ് ആ ചർച്ചകളൊക്കെ വെച്ചത്. അതിനുശേഷം ആ പ്രവർത്തനങ്ങളുമായി വി ഡി സതീശൻ മുന്നോട്ട് പോവുകയുമായിരുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത് പാർട്ടി ചെയ്യേണ്ട കാര്യം, അതായത് പാർട്ടി അധ്യക്ഷനും അതിന് നിയോഗിക്കപ്പെട്ട നേതാക്കളും ചെയ്യേണ്ട കാര്യം പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ സതീശനെതിരായി നിൽക്കുന്ന നേതാക്കൾക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഈ ഒരു പിണക്കത്തിന്റെ കാരണം. ഈ ചിന്തൻ ശിബിരത്തിൽ തന്നെ കെ പി സി സി പ്രസിഡന്റിനെതിരെ നിശിതമായ വിമർശനം വി ഡി സതീശൻ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ വാർത്തകളായി പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചിന്തൻ ശിബിരിൽ എടുത്ത തീരുമാനങ്ങൾ ഇപ്പോൾ ഓരോ ജില്ലയിലും നേതാക്കൾ പോയി വിശദീകരിക്കുകയാണ്. അതിൻ്റെ ചുമതലയും വി ഡി സതീശനാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു അടിയന്തര കെ പി സി സിയുടെ പ്രതിനിധികളുടെ യോഗം ചേർന്ന് സതീശനെതിരെ ഈ പറഞ്ഞൊരു പടയൊരുക്കത്തിന് തുടക്കം കുറിക്കുകയാണ്. അതോടുകൂടി എന്ത് സംഭവിച്ചു? ഈ ചിന്തൻ ശിബിരം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് തന്നെ സതീശൻ പിൻവാങ്ങി. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ആദ്യ ഘട്ടം, അത് ഈ ചിന്തൻ ശിബിരത്തിൽ തീരുമാനിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആദ്യ യോഗം തന്നെ അലങ്കോലപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഒന്നും ശരിയായിട്ടില്ല കോൺഗ്രസിൽ, അവർ ഒന്നും തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം രണ്ടായിരത്തി പത്തൊൻപത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ഇതേപോലെ തന്നെ വലിയ വിജയമെന്ന് കോൺഗ്രസ് നേടിയതാണ്. ഇരുപതിൽ പത്തൊൻപതും നേടി. പക്ഷെ തൊട്ടുടനെ വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് പാട്ടുപാടി ജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരിക്കലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ എളുപ്പത്തിൽ ജയിച്ചു കയറാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് ഏറ്റവും അധികം അനുഭവ പരിജ്ഞാനമുള്ളത് കോൺഗ്രസിന് തന്നെയാണ്. കാരണം അവർ അധികാരത്തിലിരിക്കുമ്പോൾ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയാണ് മേൽക്കോയ്മ ഉണ്ടാക്കുക. കാരണം അടിത്തട്ടിൽ നടക്കുന്ന പ്രവർത്തനം നടക്കേണ്ട തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അവിടെ സംഘടന ശക്തമായാൽ മാത്രമേ പാർട്ടികൾക്ക് വിജയിച്ചു കയറാൻ കഴിയൂ. ഇപ്പോൾ എൽ ഡി എഫ് പത്ത് പത്ത് പതിനെട്ടിടത്തും പത്തൊൻപതിടത്തും തോറ്റു എന്ന് പറഞ്ഞാൽ പോലും അവരുടെ സംഘടനാ ശക്തിക്ക്, സംഘടനാ സംവിധാനത്തിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അവർ അത് തിരുത്തി വളരെ പെട്ടെന്ന് വരികയും ചെയ്യും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അതല്ല കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പോയി വോട്ട് ചെയ്തു എന്നത് പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പോയി വോട്ട് ചെയ്യില്ല. അതിനടിത്തട്ടിൽ പണിയെടുത്താലേ കഴിയുകയുള്ളൂ. പക്ഷേ ഇവ്വിധമാണ് ഈ പരസ്പര പിണക്കവും അടികളും മുന്നോട്ട് പോകുന്നതെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പാട് തന്നെയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ആവർത്തിച്ചാൽ പോലും ഈ രീതിയിലാണ് കോൺഗ്രസ് പോകുന്നതെങ്കിൽ നമുക്ക് അത്ഭുതപ്പെടാൻ കഴിയില്ല.
ഒരത്ഭുതവുമില്ല. ഈ ഇത് ഇപ്പം നമ്മളെല്ലാം ഇങ്ങനെ വിശകലനം ചെയ്ത് പറയുന്നുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ അല്ല തദ്ദേശ തെരഞ്ഞെടുപ്പ്.
അതെ
അവിടെ വേണ്ടത് താഴെത്തട്ടിലുള്ള പ്രവർത്തനമാണ്, സംഘടനാ സംവിധാനമാണ്, ഏറ്റവും ജനങ്ങളുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു തരം പ്രവർത്തന ശൈലിയാണ് വേണ്ടത്.
അതെ
ഇത് മനസ്സിലാവാത്തത് കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമാണ് എന്നതാണ് ഇതിലെ ഏറ്റവും ഗൗരവമുള്ള കാര്യം.
അതെ
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്വഭാവം എന്താണ്? അത് പാർലമെന്റിലേക്ക് രാജ്യത്തെ ഭരിക്കാൻ ആരാണ് പോകേണ്ടത് എന്ന തീരുമാനി എന്നത് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടെ ഒരു പക്ഷേ ജനങ്ങൾ മറ്റെല്ലാം മറന്ന് ഈ രാജ്യം ഭരിക്കേണ്ടതാര് അല്ലെങ്കിൽ ഭരിക്കാതിരിക്കേണ്ടതാര് എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും.
അതെ
അങ്ങനെ കോൺഗ്രസിനൊരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലും ഇതിന് സമാനമായി തന്നെ സംഭവിച്ചു. പക്ഷേ ഇത് കണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കി പനിക്കണ്ട എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിന്റെ തലപ്പത്ത് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസ് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കേണ്ട കെ പി സി സി അധ്യക്ഷൻ ഒരു വഴിക്ക്, പ്രതിപക്ഷ നേതാവ് മറ്റൊരു വഴിക്ക്. ഇവർ ഒരു ഒരു കാര്യത്തിലുമല്ല, ഏതാണ്ട് എല്ലാ കാര്യത്തിലും ഇവർ വിയോജിപ്പാണ് എന്നത് നാട്ടിലെല്ലാവർക്കും അറിയാം. ചിന്തൻ ശിബിരത്തിലും നേരത്തെ സായി പറഞ്ഞതുപോലെ തന്നെ സുധാകരനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നു. ഈ വലിയ വിമർശനങ്ങൾക്ക് പിന്നാലെ എന്താണ്?
തൊട്ടടുത്ത ദിവസം സതീശനില്ലാതെ ഒരു പ്രത്യേക ഭാരവാഹി യോഗം തന്നെ ചേരുന്നു. ആ ഭാരവാഹി യോഗം ചേർന്ന് ഒരു പടയൊരുക്കം നടത്തുന്നു. ഇപ്പോഴത് ഏതാണ്ടൊരു ഒരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് എത്തി നിൽക്കുന്നു. എന്തൊക്കെയാണോ മുന്നോട്ട് പോകാൻ അവർ മുൻ കൊണ്ടുവന്ന പ്ലാനുകൾ എന്തൊക്കെയാണോ ആ പ്ലാൻ തന്നെ പടിവാതിൽക്കൽ കൊണ്ട് കളയുന്നു. അങ്ങനെ ഒരു പ്ലാനുമായി തന്നെ മുന്നോട്ട് പോകാൻ ഇനി കഴിയില്ല എന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. കെ പി സി സി പ്രസിഡന്റിന് പലപ്പോഴും പ്രതിപക്ഷ നേതാവിനെതിരെ പല പരാതികളും ഉണ്ടാകാറുണ്ട്. അതിലേറ്റവും വലുത് കാര്യങ്ങൾ പാർട്ടിയുമായി ആലോചിക്കുന്നില്ല, അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനെ പോലും മുഖവിലക്കിൽ എടുക്കുന്നില്ല എന്നതൊക്കെയാണ് എപ്പോഴും k sudhakaran സതീശിനെ കുറിച്ചുള്ള പരാതി. പല നേതാക്കൾക്കും അത്തരം സമാനമായ പരാതികളുണ്ട്. സതീശന്റെ ധാർഷ്ട്യമാണ് പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന വിമർശനങ്ങൾ ഉയർത്തുന്നവരുണ്ട്. പല തവണ പല യോഗങ്ങളിലൊക്കെ ഈ വിമർശനങ്ങൾ ഉയർന്നിട്ടും സതീശൻ ആ ശൈലി മാറ്റാൻ തൽക്കാലം തയ്യാറെടുത്തിട്ടുമില്ല. പക്ഷേ എൻ്റെ സംശയം സായി, അങ്ങനെ സതീശന്റെ ശൈലി പറ്റുന്നില്ലെങ്കിൽ സുധാകരൻ ഒരു ശൈലി മുന്നോട്ട് വെക്കണമല്ലോ, അല്ലെങ്കിൽ സുധാകരനൊരു പ്ലാൻ ഉണ്ടാവണമല്ലോ എങ്ങനെ മുന്നോട്ട് പോകണം. പാർട്ടിയാണ് പ്രധാനം, പാർട്ടിയാണ് ഇതെല്ലാം തീരുമാനമെടുക്കേണ്ടത് എന്ന് പറഞ്ഞ് പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പാർട്ടിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു ആലോചന പോലും, അല്ലെങ്കിൽ പാർട്ടി എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊരു ആലോചന പോലും ഈ വിമർശനങ്ങൾ ഉയർത്തുന്ന ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്നതും ഗൗരവമല്ലേ?
അതെ, തീർച്ചയായും. ഇതിലിപ്പോൾ k sudhakaran കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് മറവി പോലും സംഭവിക്കുന്നു പല കാര്യങ്ങളിലും എന്നുള്ളതാണ് നേതാക്കളൊക്കെ പറയുന്നത്. അദ്ദേഹത്തെ അദ്ദേഹം പറയുന്നത് എന്താണോ അത് അദ്ദേഹത്തിന് തൊട്ടടുത്ത നിമിഷങ്ങളിലോ പിന്നീട് ചോദിക്കുമ്പോഴും ഓർമ്മയുണ്ടാകുന്നില്ല. കെ പി സി സി അധ്യക്ഷൻ എന്നുള്ളത് ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. ആ ഓഫീസ് നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ അത് k sudhakaran പകരം മറ്റ് പല നേതാക്കളും ചെയ്യുന്നു. ഇപ്പോൾ അദ്ദേഹം എം പി കൂടിയാണ്. കണ്ണൂരിലെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്ര വലിയ ഒരു തീരുമാനങ്ങളും ഒക്കെ നടപ്പിലാക്കേണ്ട പദവിയിൽ അദ്ദേഹത്തിന് പറ്റുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ നിശ്ചയിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം. നേതൃതലത്തിൽ ഇത്തരത്തിലുള്ള പിശകുണ്ടാകുമ്പോൾ അത് തിരുത്താൻ, ഇങ്ങനെ പോയാൽ നമുക്ക് തിരിച്ചടി കിട്ടും എന്ന് മനസ്സിലാക്കി അതിലൊരു തിരുത്തൽ വരുത്താൻ ഇപ്പോഴും ആ പാർട്ടിക്ക് ധൈര്യമില്ല. അപ്പോൾ എല്ലായിടത്തും ഇഷ്ടക്കാരെ തിരികെ കയറ്റുക, അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുക, അല്ലാതെ പാർട്ടി വളർത്തുക, പാർട്ടി തിരിച്ചു വരിക എന്നുള്ള ആഗ്രഹമൊന്നും അവർക്കില്ല. ഇനിയിപ്പോൾ എൽ ഡി എഫിന്റെ കാര്യം നോക്കുക. അവർ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയെന്ന് അവർ തന്നെ സംസ്ഥാന സെക്രട്ടറി തന്നെ വന്ന് മാധ്യമങ്ങളോട് പറയുകയാണ്. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും അതിനിശിതമായ വിമർശനങ്ങൾ വരുന്നു. തിരുത്തലിനെ കുറിച്ച് അവർ ആലോചിക്കുകയാണ്. ഇപ്പോൾ തന്നെ അവർക്ക് എവിടെ നിന്നൊക്കെയാണ് വോട്ടുകൾ ചോർന്നു പോയത്? എസ് എൻ ഡി പി വോട്ടുകൾ അവർക്ക് കിട്ടിയിരുന്ന എസ് എൻ ഡി പി വോട്ടുകൾ പോയി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എസ് എൻ ഡി പി ശാഖകളുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചു എന്നാണ് ഇന്നിപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ പോയത് എവിടെയാണോ, വോട്ട് ചോർന്നത് എവിടെയാണോ അവിടെ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ്. ഇനിയിപ്പോൾ ഒരു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഈ പഞ്ചായത്ത് തല കേന്ദ്രീകരിച്ച് വലിയൊരു ശുചീകരണ പ്രവർത്തനങ്ങൾ, അതിൽ സി പി ഐ എം പ്രവർത്തകർ തന്നെ നേരിട്ട് മുന്നിട്ടിറങ്ങുകയാണ്. അപ്പോൾ അത് വലിയൊരു പരിപാടിയായി പാർട്ടി അടിത്തട്ടിൽ ആ വർക്ക് ചെയ്യുന്നു, സംഘടനയെ ചലിപ്പിക്കുന്നു. ആ പ്രവർത്തനം ഒരു ഭാഗത്ത് അങ്ങനെ പോകുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടി ഇവ്വിധം തമ്മിലടിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി നേതാക്കൾ ഇപ്പോഴും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ ഇത് പുതുമയുള്ള കാര്യമല്ല, എല്ലായ്പ്പോഴും ഇത്തരം തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു പഴയ കാലമല്ല ഇപ്പോഴത്തേത്. ശരിയാണ്, കോൺഗ്രസിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഗ്രൂപ്പ് രാഷ്ട്രീയം തന്നെയാണ് കോൺഗ്രസിനെ വളർത്തിയത്. പക്ഷേ അന്നൊക്കെ ഗ്രൂപ്പിനെ മുന്നിൽ നിന്ന് നയിക്കാൻ പരിണതപ്രജ്ഞരായിട്ടുള്ള നേതാക്കളുണ്ടായിരുന്നു.
സായി, അന്നൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അതിന്റെ ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവാണ്.
അതെ, എൻട്രിസ്, അതെ,
ഇവിടെ നിന്നൊരു നെഗറ്റീവും ഇവിടെ നിന്നൊരു നെഗറ്റീവും വന്ന് അതൊരു പോസിറ്റീവാണ്.
പോസിറ്റീവ് ആവും.
കാരണം രണ്ട് ഗ്രൂപ്പുകളും തമ്മിൽ കാര്യങ്ങൾ നടത്തുന്നതിനെ കുറിച്ച് തർക്കങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആർക്കാണ് ശക്തി എന്നതിൽ പല തരം പ്രകടനങ്ങൾ ഉണ്ടാകുന്നു.
അതെ
പക്ഷെ അതിനൊടുവിൽ ആ അതിന്റെ റിസൾട്ട് പോസിറ്റീവായി സംഭവിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ പല തർക്കങ്ങളുണ്ടായി. ഓരോ ഗ്രൂപ്പിന്റെയും അമരത്തുണ്ടായിരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്.
അതെ
ആ കലഹങ്ങൾ ഉണ്ടാവുന്നു, അത് പരിഹരിക്കപ്പെടുന്നു, മുന്നോട്ട് പോകുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നൊന്ന് ആലോചിക്കൂ സായി. കലഹങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അത് പലപ്പോഴും പുറത്തേക്ക് വരുന്നുണ്ട്, ഇത് പരിഹരിച്ചു എന്ന മട്ടിൽ പെരുമാറുന്നുണ്ട്, പക്ഷേ ഇത് പരിഹരിക്കപ്പെടുന്നില്ല.
അതെ
ഇങ്ങനെ ഓരോ തവണയും ഇത് പരിഹരിക്കപ്പെടാതെ ഇതിന്റെ ഭാരം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇനി ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന, ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള ക്രൗഡ് പുള്ളേഴ്സായ നേതാക്കളുടെ അഭാവം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി നന്നായി നേരിടുന്നുണ്ട്.
അതെ, നേതാക്കളില്ല.
ഇപ്പോൾ vd satheesan ഒരു മികച്ച നേതാവൊക്കെ തന്നെയാണ്, പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന് ഒരു ക്രൈസിസ് മൊമെന്റിൽ ചിലപ്പോഴൊക്കെ അത് മാനേജ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്,
പാർട്ടിയിൽ എല്ലാവരെയും യോജിച്ചു കൊണ്ടുപോകാൻ സതീശന് കഴിയുന്നില്ല പലപ്പോഴും.
കഴിയുന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന പൊട്ടിത്തെറികൾ പലപ്പോഴും പുറത്തേക്ക് വരുന്നു.
അതെ
അത് പൊതുസമൂഹത്തിന് ഒരു പാർട്ടി എന്ന നിലയിൽ ഒരു എന്താ പറയുക ഒരു ബദൽ സംവിധാനം, ഇപ്പം ഭരിക്കുന്നത് സി പി എം ആണെങ്കിൽ ഇതിനു പകരം ഒരു ബദൽ എന്ന രീതിയിൽ കോൺഗ്രസിനെ പരിഗണിക്കുമ്പോൾ പലപ്പോഴും സാധാരണ വോട്ടർമാരുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ തർക്കങ്ങളും തമ്മിലടിയും ഒക്കെ തന്നെയായിരിക്കും.
അതെ, അവിടെ ഇപ്പോൾ അവർക്ക് മറ്റു ഓപ്ഷൻസ് ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കാണുകയും ചെയ്തു.
അതെ,
ബി ജെ പി എന്നുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇനി എന്താകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ വേണം. ഇപ്പറയുന്ന തർക്കങ്ങളൊക്കെ കണ്ട് ഇനി പോയി കോൺഗ്രസിന് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ സി പി എമ്മിന് കാലങ്ങളായി വോട്ട് ചെയ്യുന്ന സി പി എമ്മിന് വോട്ട് ചെയ്യാം എന്നതിനപ്പുറം മറ്റൊരു ഓപ്ഷനെ കുറിച്ച് കൂടുതൽ ആളുകൾ ചിന്തിക്കുന്നൊരു സമയം കൂടിയാണ് ഇപ്പോൾ. ഈ വിധം മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് പാർട്ടിയിലെ താഴേക്കിടയിലുള്ള ഒരു സ്ഥാനത്തൊരു നേതാവിന് ചുമതല കൊടുക്കുന്നതിൽ പോലും തർക്കമുണ്ടായാൽ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി നിർണയം പോലെയുള്ള വലിയ കടമ്പ കോൺഗ്രസിന് മുന്നിലേക്ക് വരികയാണ്. ഉമ്മൻചാണ്ടിയൊക്കെ അതിൽ കാണിച്ചൊരു മികവ് നമുക്കറിയാം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തി എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അദ്ദേഹമൊക്കെ കാണിച്ചൊരു മെയ്വഴക്കം ഇപ്പോഴുള്ള നേതാക്കളിൽ എത്ര പേർക്കുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. അവിടെയാണ് വി ഡി സതീശനും k sudhakaran ഉം ഒക്കെ പല വഴിക്ക് പോവുകയും സംഘടന ഇങ്ങനെ ചിന്നിച്ചിതറുകയും ചെയ്താൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു തിരിച്ചുവരവ് എന്നുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ സ്വപ്നം അത് നേതാക്കളുടെ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് അവസാനിക്കാനേ സാധ്യതയുള്ളൂ.
തീർച്ചയായും അതെ. കാലിലെ കാലിന്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് ഏറ്റവും ആദ്യം തിരിച്ചറിയേണ്ടത് കോൺഗ്രസ് പാർട്ടിയാണ്.
അതെ
തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മൾ ലോക്സഭയിൽ കണ്ടതുപോലൊരു കളിയല്ല, അത് തീർത്തും വ്യത്യസ്തമായ തലത്തിൽ പ്രതലത്തിൽ നടക്കുന്ന ഒരു മത്സരമാണ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.